ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. അപ്പൊ എയിംസിന്റെ പേരിൽ നമ്മുടെ ഗോപി തമ്പുരാനും BJPയുടെ മുതിർന്ന നേതാക്കന്മാരെല്ലാം ഇപ്പൊ തെരുവ് നായ്ക്കളെ പോലെ നടു റോട്ടിലിറങ്ങിയിട്ട് കൂട്ടയടിയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരാൾ പറയുന്നു ആലപ്പുഴയിലേക്ക് എയിംസ് കൊണ്ടുവരും, മറ്റൊരാൾ പറയുന്നു കാസർഗോട്ടേക്ക് കൊണ്ടുപോകും, പിന്നെ തിരുവനന്തപുരത്തേക്ക് തൃശ്ശൂരിലേക്ക് കൊണ്ടുപോകും. അങ്ങനെ പല പല അഭിപ്രായങ്ങളാണ് ഇപ്പൊ ഇവിടെ നിന്നൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും കേരളത്തിലെ ജനങ്ങളെ ഇവരെല്ലാവരും കൂടെ വിഡ്ഢികളാക്കുകയല്ലേ? കേരളത്തിലേക്ക് എയിംസ് കൊണ്ടുവരാതിരിക്കാനായിട്ടുള്ള പരിപാടികളാണ് ഇവർ നടത്തിക്കൊണ്ട്. അതോടൊപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത മുക്കാൻ വേണ്ടിയാണ് ഇപ്പൊ കേരളത്തിലെ BJPയുടെ നേതാക്കന്മാരെല്ലാം ഈ തെരുവിൽ കിടന്നുകൊണ്ട് ഈ കടിപിടി കൂടുമ്പോൾ മാധ്യമ പ്രവർത്തകരെല്ലാം ഈ എല്ലും കഷ്ണത്തിന്റെ പുറകെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. പക്ഷെ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത ഇപ്പൊ മുക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് തിരുമല അനിൽ എന്ന് പറയുന്ന BJPയുടെ മുതിർന്ന നേതാവും തിരുവനന്തപുരം ജില്ലയിലെ കൗൺസിലറും അവിടുത്തെ സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റും കൂടെ ആയിട്ടുള്ള ഇദ്ദേഹം ആത്മഹത്യ ചെയ്ത സംഭവം നമ്മൾ അറിഞ്ഞത്. എന്നാൽ ഈ ഒരു വാർത്ത ഇപ്പം ആരും തന്നെ സംസാരിക്കുന്നില്ല എന്നുള്ളത്. ഇപ്പൊ എല്ലാവരും എയിംസ് എന്ന് പറയാണ് മാധ്യമ പ്രവർത്തകരുടെ ഒരു ഓട്ടം. ഇദ്ദേഹത്തിന്റെ മരണമൊഴി പുറത്തു വന്നതിന് ശേഷം കേരളത്തിലെ BJPയെ വല്ലാത്ത ധർമ്മസങ്കടത്തിലാക്കുന്ന തരത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ ആ ഒരു മരണക്കുറിപ്പിൽ അദ്ദേഹം എഴുതി വെച്ചിരുന്നത്. കാരണം BJPയുടെയും RSSന്റെ അനുഭാവികൾ ലക്ഷക്കണക്കിന് രൂപയാണ് ഈ ബാങ്കിൽ നിന്നും വായ്പ എടുത്തത്. ആ വായ്പ തിരിച്ചടക്കാൻ പറ്റാതെ വന്നപ്പോൾ മാനസിക സമ്മർദ്ദം കൊണ്ട് അദ്ദേഹം പല പ്രാവശ്യം BJPയുടെ മുതിർന്ന നേതാക്കന്മാരോടും ഈ പാർട്ടിയുടെ അമരക്കാരനോടൊക്കെ പല പ്രാവശ്യവും പറഞ്ഞെങ്കിലും ഇതിനകത്തുനിന്നൊരു പരിഹാരം കാണാത്തതിന്റെ പേരിൽ അദ്ദേഹം സമ്മർദ്ദം സഹിക്കാൻ വയ്യാതെ അദ്ദേഹം ആത്മഹത്യ ചെയ്യുകയാണ് ഉണ്ടായത്. എന്നാൽ ഈ ഒരു വാർത്ത കേരളത്തിലെ BJPയെയും BJPയുടെ പ്രവർത്തകരെയും RSSനെയൊക്കെ വല്ലാത്ത രീതിയിലുള്ള ഒരു ധർമ്മസങ്കടത്തിലാക്കുകയും ആ 2-3 ദിവസം ഇതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ വന്നപ്പോൾ അതിൽ നിന്നും ജനങ്ങളുടെ ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടിയാണ് ഗോപി തമ്പുരാനും BJPയുടെ മുതിർന്ന നേതാക്കന്മാരുമായിട്ട് ഇപ്പം എയിംസ് എന്ന പേരിൽ ഇപ്പം തമ്മിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ ഏറ്റവും വലിയ ജില്ലയാണ് ആലപ്പുഴ എന്ന് പറഞ്ഞിട്ടുള്ള ഈ മരമണ്ടൻ ഇപ്പോഴും MP ആയിട്ടും MLA ആയിട്ടൊക്കെ ഇരിക്കുന്നതെന്ന് ഓർക്കുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ പുച്ഛം തോന്നിപ്പോയി. എന്തായാലും തൃശ്ശൂരിലെ ജനങ്ങൾക്ക് തെറ്റുപറ്റിയെന്നുള്ളത് അവർ സമ്മതിക്കുന്നുണ്ട്. ആദ്യം ഈ എയിംസ് തൃശ്ശൂർ കൊണ്ടുവരുമെന്നാണ് പറഞ്ഞത്. പിന്നീട് അദ്ദേഹം പറഞ്ഞത് ഇത് ഞാൻ കാസർഗോഡ് കൊണ്ടുപോകും. കാസർഗോഡ് നിന്ന് ഇപ്പൊ തിരിച്ച് വീണ്ടും ആലപ്പുഴ ജില്ലയിലേക്കാണ് ഇത് എത്തി നിൽക്കുന്നത്. ആലപ്പുഴ ജില്ലയിൽ എയിംസിന് സർക്കാർ സ്ഥലം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ആലപ്പുഴ കൊണ്ടുവരുമെന്ന് കഴിഞ്ഞ ദിവസം കലങ്ങുകൂട്ടി ചർച്ചയിൽ നമ്മുടെ കോവിഡ് തമ്പുരാൻ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ മന്ത്രി പറഞ്ഞത് സ്ഥലമൊക്കെ കൊണ്ടുതരാൻ, വെറുതെ വന്നിരുന്നുണ്ട് ഗീർവാണം മുഴക്കരുത്. നമ്മുടെ ഈ പ്രിയപ്പെട്ട സഹോദരി, ഈ പുള്ളിക്കാരിയുടെ വീഡിയോ ഞാൻ കുറേയൊക്കെ കാണാറുണ്ട്. നല്ല കൃത്യമായിട്ട് ഇതിനൊരു മറുപടി കൊടുക്കുന്നുണ്ട് കേട്ടോ. വീഡിയോ ആരും കാണാതെ പോകരുത്. വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ കമന്റ് അറിയിക്കുക. നേരെ വീഡിയോയിലേക്ക് പോകാം.
എയിംസിനെ ചൊല്ലി BJP നടക്കുന്ന ഈ ചക്കളത്തിപ്പോര് പലതും മറച്ചുവെക്കാനുള്ള അവരുടെ ഗൂഢതന്ത്രമാണ്. പ്രധാനമായും തിരുമല അനിലിന്റെ ആത്മഹത്യയും അതിന് പിന്നാലെ വന്ന വിവാദങ്ങൾ മാധ്യമങ്ങളുടെയും പൊതുജനത്തിന്റെ ശ്രദ്ധ തിരിച്ച് എയിംസിലേക്ക് വിടാനുള്ള അവരുടെ പ്രധാന തന്ത്രമാണിത്. മറ്റൊന്ന്, ഇവരുടെ തമ്മിൽ തല്ല് കാരണം എയിംസ് കേരളത്തിൽ കൊണ്ടുവരുന്നത് വൈകിപ്പിക്കുക എന്നതുമാണ്. ഒരു ജനപ്രതിനിധിയുടെ പ്രധാന കർത്തവ്യം പറയുന്ന വാക്കിൽ ഉറച്ചു നിൽക്കുക എന്നതാണ്. 2024 ആഗസ്റ്റിൽ suresh gopi പറഞ്ഞത് കാസർഗോഡ് എയിംസ് വേണമെങ്കിൽ അവിടെ കൊണ്ടുവരുമെന്നാണ്. 2025 സെപ്റ്റംബർ 11 ആയപ്പോഴേക്കും എയിംസ് ആലപ്പുഴയിൽ വേണമെന്ന അദ്ദേഹത്തിന്റെ വാശിയെ. ഒന്ന് ഉറങ്ങി എണീറ്റപ്പോൾ വീണ്ടും അദ്ദേഹത്തിന് കിളിപോയി. 2025 സെപ്റ്റംബർ 12 ഉണർന്നിരുന്ന് പറയുകയാണ്, തൃശ്ശൂരിൽ എയിംസിന് സ്ഥലം കൊടുത്തില്ല എങ്കിൽ അയാൾ രാഷ്ട്രീയ പോരാട്ടത്തിന് ഇറങ്ങുമത്രേ. ഇതേ സുരേഷ് ഗോപിയാണ് കൊച്ചി മെട്രോ തൃശ്ശൂരിലേക്ക് നീട്ടുമെന്ന് പറഞ്ഞത്. ആദ്യം അതൊന്ന് നീട്ടി കാണിക്കേ, അത് കഴിഞ്ഞിട്ട് നമുക്ക് എയിംസിന്റെ വാലിൽ തൂങ്ങാം. എന്തായാലും എയിംസ് കേരളത്തിൽ വേണമെന്നത് ഒരു അത്യാവശ്യമാണ്. ഇപ്പൊ നിലവിൽ 14 ജില്ലകളിലും മെഡിക്കൽ കോളേജുകളുണ്ട്. അപ്പൊ BJP ഇടപെട്ട് അവരുടെ ഇഷ്ടാനുസരണം എല്ലാ ജില്ലകളിലും എയിംസ് ആക്കട്ടെ, അവരുടെ കഴിവ് നമുക്കൊന്ന് കാണാമല്ലോ. ഒരു എയിംസ് ഇവർക്ക് കൊണ്ടുവരാൻ കഴിയുന്നില്ല, പിന്നെയാണ് ഓരോ ജില്ലയിലും. 2024 ലോക്സഭ ഇലക്ഷൻ സമയത്ത് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞത് എയിംസ് തിരുവനന്തപുരത്തെ നെയ്യാറ്റിൻകരയിൽ കൊണ്ടുവരുമെന്നാണ്. അദ്ദേഹം ആ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുന്നുമുണ്ട്.
എയിംസ് നെയ്യാറ്റിൻകര ഞാൻ ഇന്ന് with great authority I am saying, ഇത് ഞാൻ ഡിസ്കസ് ചെയ്തതാണ്, ഞാൻ അങ്ങനെ ഡീറ്റെയിൽസ് ഒന്നും പോകുന്നില്ല, ഇലക്ഷൻ ടൈമാണ്. എനിക്ക് കോൺഫിഡൻസ് ഉണ്ട് ആ എയിംസ് നമ്മുടെ കേരളയിലെ എയിംസ് പറയണോ, എന്ത് വേണമെങ്കിൽ തിരുവനന്തപുരത്തെ എയിംസ് പറയണോ, അത് നമ്മൾ നെയ്യാറ്റിൻകരയിൽ കൊണ്ടുവരും.
അടുത്ത കാസർഗോഡിലെ ജനറൽ സെക്രട്ടറി അശ്വിനി പറയുന്നു എയിംസ് കാസർഗോഡിൽ വേണമെന്ന്.
എൻ്റെ നിലപാടും പിന്നെ BJPയുടെ കാസർഗോഡ് ഡിസ്ട്രിക്ട് കമ്മിറ്റി നിലപാട് കാസർഗോഡിൽ തന്നെ എയിംസ് വരണം എന്നും പറഞ്ഞിട്ടായിട്ടാണ്. കാസർഗോഡിൽ തന്നെ എയിംസ് വരണം.
സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി MD Ramesh പറയുന്നു എയിംസ് വേണമെന്നത് സത്യമാണ്, അത് ഏത് ജില്ലയിലാണെങ്കിലും സ്വാഗതാർഹമാണെന്ന്.
എയിംസ് കേരളത്തിന് വേണമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് അഭിപ്രായമുണ്ട്. ഞങ്ങൾ നേരത്തെ തന്നെ അത് ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. അതെവിടെ വേണമെന്ന് തീരുമാനിക്കേണ്ടത് കേന്ദ്ര സർക്കാരാണ്.
നമ്മുടെ കേന്ദ്ര സഹമന്ത്രിയായ വി മുരളീധരൻ പറയുന്നത് എയിംസിനെ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത് സംസ്ഥാന കേന്ദ്ര സർക്കാരുകളാണെന്ന്. ഇത്രയും കാലത്തിനിടയിൽ അയാൾ കൃത്യമായ ഒരു കാര്യം പറഞ്ഞു.
തീരുമാനമെടുക്കുന്നത് സംസ്ഥാന ഗവൺമെന്റും കേന്ദ്ര സർക്കാരുമാണ്. കാരണം കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എയിംസ് എവിടെ വേണമെന്നുള്ളത് അവരവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ട്.
എന്തായാലും ഇവരുടെ തമ്മിൽ തല്ല് തീരാതെ എയിംസ് ഇങ്ങോട്ട് വരികയില്ല. 2016 മുതൽ എയിംസ് വേണമെന്ന് നമ്മുടെ മുഖ്യൻ എത്രയോ തവണ നിവേദനങ്ങൾ സമർപ്പിച്ചിരിക്കുന്നു. അവർ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ കോഴിക്കോട്ടെ കിനാലൂരിൽ 250 ഏക്കർ കേരള ഗവൺമെന്റ് ഏറ്റെടുത്തിട്ടുമുണ്ട്. ഇങ്ങനെ വെറുതെ ചാവാലി പട്ടികളെ പോലെ BJP നേതാക്കളെ കിടന്നടിക്കാതെ എയിംസ് ഒന്ന് കേരളത്തിലേക്ക് കൊണ്ടുവരാനുള്ള നടപടികൾ സ്വീകരിക്കുക. പിന്നെ ഇന്നലെ നമ്മുടെ തമ്പ്രാൻ മാധ്യമങ്ങൾ എയിംസിനെ കുറിച്ച് ചോദിച്ചപ്പോൾ ഓടി ഒളിക്കുന്ന കാഴ്ചയാണ് നാം കണ്ടത്.
എയിംസുമായി ബന്ധപ്പെട്ടുകൊണ്ട് BJPയിലെ തർക്കം എയിംസ് ഇല്ലാതാക്കുമോ എന്നാണ് CPM ചോദിക്കുന്നത്. എയിംസുമായി ബന്ധപ്പെട്ട്.
ചേച്ചി എന്തായാലും സംഭവം പൊളിച്ചടിക്കുന്നുണ്ട്. കാരണം ഈ എയിംസുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പം നടക്കുന്ന ഈ വിവാദങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ BJPയുടെ ഒരു മുതിർന്ന നേതാവിൻ്റെ മരണം, അത് ശരിക്കും പറഞ്ഞാൽ BJP Kerala ഘടകത്തെ വല്ലാത്ത രീതിയിലുള്ള ഒരു പ്രതിസന്ധിയിലാണ് കൊണ്ടു നിർത്തിയത്. അതിനെ ഒന്ന് മറയാക്കാൻ വേണ്ടിയാണ് ഇപ്പൊ സുരേഷ് ഗോപി എന്ന് പറയുന്ന എയിംസ് ഗോപി തമ്പുരാനെ ഇപ്പൊ മുന്നിൽ വെച്ചുകൊണ്ട് BJPയുടെ പ്രവർത്തകരും BJPയുടെ നേതാക്കന്മാരും എല്ലാം ഇപ്പൊ ഈ നടു റോഡിൽ കടന്ന് ചാവാലി പട്ടികളെ പോലെ ഈ കടിപിടി കൂടിക്കൊണ്ടിരിക്കുന്നതെന്നാണ് എനിക്കിതിനകത്ത് മനസ്സിലാകുന്നത്. എന്നാലും കേരളത്തിലേക്ക് എയിംസ് വരണമെന്നുള്ളത് അത് കേരളത്തിന്റെ ജനങ്ങളുടെ ഒരു ആവശ്യമാണ്. അത് പല പ്രാവശ്യം നമ്മുടെ മുഖ്യമന്ത്രി കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് എയിംസ് കൊണ്ടുവരണം എന്ന തരത്തിൽ.
കോഴിക്കോട് 250 ഏക്കർ അതിനുവേണ്ടി സർക്കാർ എടുത്ത് ഇടുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിനെക്കുറിച്ചിട്ടൊന്നും ആരും സംസാരിക്കാതെ ആലപ്പുഴയിൽ എയിംസ് കൊണ്ടുവരണമെന്ന് പറയുമ്പോൾ 250 ഏക്കർ വേണമെന്നുണ്ടെങ്കിൽ കടൽ നികത്തി ചിലപ്പം ആലപ്പുഴയിൽ എയിംസ് കൊണ്ടുവരണം. കാരണം ആലപ്പുഴ എന്ന് പറയുന്ന ഒരു ജില്ല കടലും കായലുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്നതാണ്. ഇത്രയും വലിയ ഒരു സംഭവം നമ്മുടെ ആലപ്പുഴ ജില്ലയിലേക്ക് കൊണ്ടുവരാനായിട്ടുള്ള സ്ഥലം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ട് എന്തായാലും അതിനകത്തൊരു അറിവില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അത് വരുന്നതിൽ നമുക്ക് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളില്ല. പക്ഷേ ഇതൊക്കെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ഈ രാഷ്ട്രീയക്കാർ കാണിക്കുന്ന ചില തന്ത്രങ്ങൾ മാത്രമാണ്. ആ തിരുമല അനിൽ എന്ന് പറയുന്ന ഈ വ്യക്തിയുടെ മരണക്കുറിപ്പിൽ എഴുതി വച്ചിരിക്കുന്ന കാര്യങ്ങൾ BJPയെയും RSSനെയും കേരളത്തിൽ പൊളിച്ചടുക്കുന്ന കാരണം സഹകരണ ബാങ്കിൽ നിന്നും ലക്ഷക്കണക്കിന് രൂപയാണ് BJPയുടെയും RSSന്റെയും പ്രവർത്തകർ എടുത്തിരിക്കുന്നത്. അവരൊന്നും ഒരു രൂപ പോലും തിരിച്ചടച്ചിട്ടില്ല എന്നുള്ളതും വലിയ ഭീമമായിട്ടുള്ള തുകകൾ BJPയുടെ പല മുതിർന്ന നേതാക്കന്മാരും ഈ ബാങ്കിൽ നിന്നും എടുത്തിട്ടുണ്ടെന്നുള്ള വാർത്തകളൊക്കെ തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ മാധ്യമങ്ങളിലൊക്കെ കണ്ടത്. പക്ഷേ ഇപ്പം എല്ലാവരും ആ ഒരു വാർത്ത മറച്ചു വെച്ചുകൊണ്ട് എയിംസിന്റെ പുറയിലും ആക്ഷൻ ഹീറോ സുരേഷ് ഗോപി ചേട്ടന്റെ പുറയിലൊക്കെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. എത്രയോ എത്രയോ പ്രധാനപ്പെട്ട വാർത്തകൾ നമ്മുടെ നാട്ടിൽ നിലനിൽക്കുമ്പോൾ ഇതിന്റെ പേരിൽ കിടന്ന് കടിപിടി കൂട്ടുന്നത് ഇവിടുത്തെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ 2026 എലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ട് ഇവിടുത്തെ ജനങ്ങളെ പൊട്ടന്മാരാക്കാന്നൊക്കെ BJP വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഒരു സാധനം തന്നെ ജയിപ്പിച്ചു വിട്ടിട്ട് അയാൾ ഇവിടെ കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾ അരിയാഹാരം കഴിക്കുന്ന മലയാളികൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇനിയും അത്തരം വലിയൊരു തീരുമാനത്തിലേക്ക് കേരളത്തിലെ പൊതുസമൂഹം പോകുമോ ഇല്ലേ എന്നുള്ളത് എനിക്കറിയില്ല. ഇനി അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അത് വിധിയെന്നല്ലാതെ വേറെ ഒന്നും പറയാനില്ല. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ചേച്ചി അല്ല കൃത്യമായിട്ട് ഇതിനുള്ളൊരു മറുപടി കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങളുടെ കമന്റുകൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതൊരു എല്ലാവർക്കും ബൈ.